വയറിംഗ് തൊഴിലാളികളുടെ സ്വതന്ത്ര ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമായ കേരള ഇലക്ട്രിക്കൽ വയർമെൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ്റെ 37-ാമത് സംസ്ഥാന സമ്മേളനം പുതുപ്പള്ളി നിലയ്ക്കൽപ്പള്ളി ഓഡിറ്റോറിയത്തിൽ സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ. ജയരാജ് ഉദ്ഘാടനം ചെയ്തു. വയർമാൻമാർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ ന്യായമാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിവിധ നിയമങ്ങൾ ഈ മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെങ്കിൽ അവയെപ്പറ്റി നിയമസഭയിൽ സംസാരിക്കുമെന്നും അദ്ദേഹം ഉറപ്പു നൽകി. സംസ്ഥാന പ്രസിഡന്റ് ടി അനിൽകുമാർ അധ്യക്ഷനായി. സംസ്ഥാന ട്രഷറർ കെ പി രമേശൻ മുഖ്യ പ്രഭാഷണവും പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രമോദ് കുര്യാക്കോസ് വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നിർവഹിച്ചു. സംസ്ഥാന നേതാക്കളായ എം പ്രശോഭ, വി.എസ്. സജീവൻ, ടി.എസ്. അജിത് കുമാർ, ജില്ലാ president James Joseph, publicity convener Thomas Jacob, സ്വാഗത സംഘം general convener Ajesh Kumar M S., general secretary V Gopakumaran Nair തുടങ്ങിയവർ സംസാരിച്ചു. സംസ്ഥാന സെക്രട്ടറി തോമസ് കെ കുര്യാക്കോസ് അനുസ്മരണ പ്രമേയം അവതരിപ്പിച്ചു. ഇലക്ട്രിക് പ്ലംബിംഗ് കമ്പനി ഉൽപ്പന്നങ്ങളുടെ പ്രദർശന സ്റ്റാളിൻ്റെ ഉദ്ഘാടനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി ആർ ചന്ദ്രൻ നിർവഹിച്ചു. രാവിലെ 10-ന് പുതുപ്പള്ളി ടൗൺ ചുറ്റി നടത്തിയ പടുകൂറ്റൻ പ്രകടനത്തോടെയാണ് സമ്മേളനത്തിന് തുടക്കമായത്. ബുധനാഴ്ച രാവിലെ നടക്കുന്ന പ്രതിനിധി സമ്മേളനം ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
Electrical Wiremen and Supervisors Association 37-ാം സംസ്ഥാന സമ്മേളനം നിങ്ങളുടെ അനുവാദത്തോടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ആദ്യമായിട്ട് അറിയിക്കുന്നു. വളരെ വിപുലമായ ഒരു പ്രകടനത്തോടും അതോടൊപ്പം തന്നെ വിവിധ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും പൊതുസമ്മേളനവും അവാർഡ് ദാനം ഉൾപ്പെടെ വൈവിധ്യമാർന്ന പരിപാടികളാണ് നിങ്ങളുടെ പ്രതിനിധി സമ്മേളനം, പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള വൈവിധ്യമാർന്ന പരിപാടികളാണ് ഇന്നിവിടെ സംഘടിപ്പിക്കുന്നത്. ഞാൻ.